അതിനൊരു അറുപത്തഞ്ച് രൂപ.
അത് എത്രാമത്തെ? അത് മൂന്നാമത്തെ അല്ലേ?
അത് മൂന്നാമത്തേന് ആ അറ അറുപത് രൂപ. അത് പ്രസവിച്ചതാണ്.
ഉം, ഉം.
ഇത് ഇത് കുറച്ച് ഡാമേജായ പശുവാണ്. ഇതൊരു നാൽപ്പത് രൂപ കിട്ടിയ കൊടുക്കും.
ശരി. ആ
അതേമാതിരി ഇത് കണ്ടോ, പാലൊറ്റയും കൊണ്ടുണ്ടോ. ഇത് വയസ്സായ പശുവാണ്.
ആ
മൂന്നാം പേർ ഇത് ചെനയാണ്, ഇത് ചെനയാണ്.
ആ ആ
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തഞ്ച് രൂപ, അറുപത് രൂപ.
ആ
ഇതൊരു നാല് പേരൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
പക്ഷേ എങ്കിലും ഇത് നല്ല പാല് കിട്ടും.
ഓ ശരി. ആ അത് വലിയ പശുവാണോ അത്?
നാല് നല്ല പാല് കിട്ടും. അല്ല, ഇത് നാല് പേറായതാ, നാല് പേറായതാണ്.
അതാ കൊ
പക്ഷെ പാല് കിട്ടും. ഇതൊരു അമ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കും ഇത്.
ആ ഹാ ഓക്കെ. ഇത് നാല് പേരായപ്പോഴേ കൊമ്പ് ഫ്രണ്ട് ഒന്നുമില്ല.
ആ കൊമ്പ് അവർ ചെത്തിയിട്ട് മുറിച്ചിട്ടൊന്നുമില്ല.
ആ ഹാ ഓ ശരി.
ആ ഇതാ പാല് ഒറ്റയും കൊണ്ടിരിക്കണുണ്ടോ.
ആ
പക്ഷെ പാല് പത്ത് പതിനെട്ട് ലിറ്റർ പാല് കിട്ടും.
ഓക്കെ.
ഒരു അമ്പത്തയ്യായിരം രൂപ കിട്ടിയാൽ കൊടുക്കും അത്.
കൊടുക്കുക ചേട്ടാ. ഇങ്ങനത്തെ ഇത്രയും പ്രായമുള്ള
ഇങ്ങനത്തെ പശുക്കളെ വാങ്ങിയിട്ട് പോറ്റുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
അവ പാലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാലിന് വേണ്ടിയിട്ട് വളർത്തി പാല്.
ആ
ഇപ്പം ഇങ്ങനത്തെ ഇതൊരു പതിനെട്ട് ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ്. ഇപ്പോൾ ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ നാലെണ്ണം വാങ്ങിയിട്ട് പോവാം.
ആ ഹാ ഓ ശരി. ഉം, ഉം.
അങ്ങനെ വാങ്ങിയിട്ട് പോറ്റിയിട്ട് ഫാം വലുതാക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
ചില ആൾക്കാർക്ക് ചന്താണ് വേണ്ടത്.
ഓക്കെ. ഉം, ഉം.
നല്ല വലിയ പശു വേണം, വെള്ള പുള്ളി വേണം, നെറ്റിമ ചൂട്ട് വേണം.
ഉം,
അപ്പം അങ്ങനത്തെ അത് വാങ്ങിക്കൊടുക്കും.
ഉം, ഉം.
അപ്പം എങ്ങനത്തെയാണോ പശു വേണ്ടത് ആ രീതിയിലുള്ള പശുക്കൾ നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവും.
ഏത് ടൈപ്പാണ് വേണ്ടിയത് നമ്മ ഉം, ഉം.
ഏത് ഏത് തരത്തിലാണ്. പക്ഷെ ക്ഷമയോട് കൂടി വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം.
ഉം. ഉം, ഉം.
പിന്നെ ഞാൻ ഒരിക്കലും പശുവിനെ വാങ്ങി നിർത്തിയിട്ട് വിൽക്കുന്ന ആളല്ല.
ഉം. ഉം, ഉം. അത് പലരും ചേട്ടനോട് ചോദിക്കത്തില്ലേ അതിന്റെ വീഡിയോ അയച്ചു കൊടുക്കാനൊക്കെ?
എത്ര അയച്ചു കൊടുത്താലും എത്ര അയച്ചു കൊടുത്താലും ഞാൻ പശുവിനെ വാങ്ങുന്നത്. ഞാൻ അയച്ചു കൊടുത്ത വീഡിയോയിലുള്ള പശു ഇവിടെ ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഓ ശരി. ആ. ചിലപ്പോൾ നമ്മളിപ്പോൾ ഈ ഷൂട്ട് നമ്മളിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഈ പശു അടുത്ത ദിവസം കച്ചവടം.
അത് അവർ വേറെ ആൾക്കാർ വാങ്ങുമല്ലോ. ഈ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാവും ഇത് എയറിലെത്തിയിട്ട് ഒരാളെ മൊബൈലിലെത്തുക.
അതെ. ഉം.
പിന്നെ അവരെ അവർ വിളിച്ചന്വേഷിച്ച് ആ പശു എവിടെ ചോദിക്കുമ്പോൾ അത് വിറ്റ് പോയിട്ടുണ്ടാവും.
വീട്ടുണ്ടാവും.
അതേ മാതിരത്തെ പശുക്കൾ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും.
ഓക്കെ. വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ
ഓക്കെ. അപ്പം അതുകൊണ്ടാണ് പക്ഷേ എപ്പോഴും പറയാം, അത് ചേട്ടന് ഒരു ബ്രോക്കർ.
വിളിച്ച് ബുക്ക് ചെയ്യുക, നിർബന്ധമായും വിളിച്ച്.
ആ ആ
ഞാൻ ഡയറിയിൽ എഴുതാത്ത ഒരാളെ തിരിച്ചു വിളിക്കില്ല.
ഉം, ഉം.
കാരണം നമ്മളെ എത്രയോ ആൾക്കാർ ദിവസം വിളിക്കും പല കാര്യത്തിന്.
അതെ. ഉം, ഉം.
അവരൊക്കെ വിളിച്ചിട്ട് രാവിലെ പശു വേണോ ചോദിക്കാൻ പറ്റില്ല.
അതെ. ഉം, ഉം.
ഏഹ് അപ്പോൾ നമ്മളെ വിശ്വസിച്ച് വരുന്ന താല്പര്യമുള്ളവരും പറയാ ഞാൻ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞാൽ എഴുതി വെച്ചാൽ ആ തിങ്കളാഴ്ച അയാൾക്കുള്ളതാണ്.
ഉം. ഉം. ഓക്കെ.
അയാളെ കഴിഞ്ഞിട്ടാണ് പിന്നെ വേറെ ആളുടെ കേസ് നമ്മൾ എടുക്കുള്ളൂ.
ഇവിടെ എടുക്കത്തുള്ളൂ.
രണ്ടാളെയാണ് നമ്മളൊരു ഒരു ദിവസം എടുക്കുക, രണ്ടുപേരെ എടുക്കുള്ളൂ.
മാക്സിമം രണ്ടുപേരേ ഉള്ളൂ അല്ലേ? ഓക്കെ.
അത് കൂടുതൽ നമ്പർ എടുക്കുന്ന ആളാണെങ്കിൽ പിന്നെ രണ്ടാമത്തെ ആളെ എടുക്കില്ല.
എടുക്കുന്നത് ഒറ്റ പാർട്ടിയേ അല്ലേ?
ഒറ്റ പാർട്ടി. രണ്ട് ഈ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നമ്മളെ വണ്ടിയിൽ അത്ര ആളെ കൊള്ളുള്ളൂ.
പാർട്ടി മതി. ഉം. ഓക്കെ.
അപ്പോൾ വണ്ടി എന്തായാലും പോകണം. വണ്ടി ഇല്ലാതെ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
പറ്റത്തില്ല, കാരണം കിലോമീറ്റർ പാലക്കാട് നിന്ന് തന്നെ ഒരു പത്ത് ഇരുന്നൂറ്. ആ
പാലക്കാട് നിന്ന് ഇങ്ങോട്ട് ഒരു അറുപത്തഞ്ച് എഴുപത് കിലോമീറ്റർ ഇങ്ങോട്ട് വരും.
ഓ ശരി. ആ ഉം, ഉം, ഉം.
എഴുപത് കിലോമീറ്റർ ഇങ്ങോട്ട് വരും. പിന്നെ ഇവിടെ വന്ന ഒരു ഫാം കണ്ട് ഇത് ചിലപ്പോൾ ഒരു പശുവിനെ ഒരു ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം.
ഉം. ഓക്കെ. ആ
ആ പശുവിനെ ടോക്കൺ കൊടുത്ത് അടുത്ത അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ ഒരു നാല് കിലോമീറ്റർ പോകണമെങ്കിൽ വണ്ടി വേണം.
ആ ഉം, ഉം.
വണ്ടി ഇല്ലാതെ നടക്കില്ല. അപ്പോൾ വണ്ടി ഇല്ലാതെ ഇങ്ങോട്ട് വരാം.
ഓക്കെ.
പിന്നെ നമുക്ക് തിരിച്ചു പോകണ്ടേ.
അതെ അതെ.
പിന്നെ വാങ്ങുന്ന ആൾക്കാർ ചിലപ്പോൾ കയറ്റി പോകുന്ന ആ വണ്ടിയിൽ പോകും.
ഓക്കെ. ഉം.
എനിക്ക് തിരിച്ചു പോകാൻ വേറെ വണ്ടി വേണ്ടേ.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇല്ലാതെ ഇങ്ങോട്ട് നടക്കില്ല.
ഉം, ഉം.
അല്ലെങ്കിൽ പാർട്ടി എടുത്ത് വണ്ടി വേണം.
ഉം.
പാർട്ടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്ന ഓഫ് റോഡ് മാതിരിയുള്ള സ്ഥലത്ത് കൂടി വരാൻ പറ്റുന്ന വണ്ടിയായിരിക്കണം.
കാട്ടിനകത്തൂടെ കയറി പോകാൻ.
ഒക്കെ കയറി പോകേണ്ടി വരും.
ഉം, ഉം, ഉം.
ടൗണിൽ പശു ഉണ്ടാവില്ലല്ലോ.
അതെ. ഉം.
ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ തന്നെ വില കൂടുതലായിരിക്കുമല്ലോ.
ആ കേട്ടോ, എല്ലാവരും വാങ്ങിക്കൊണ്ടേ ഇവിടുന്ന് കേരളത്തിൻ്റെ ബോർഡറിലേക്ക് കൊണ്ടുപോയാൽ പത്തായിരം റുപ്യ ലാഭമില്ലാതെ അവർ വിൽക്കില്ല.
ഉം. വിൽക്കത്തില്ല. ഉം.
കാരണം അവർക്ക് ഇവിടുന്ന് അങ്ങോട്ട് എത്തണമെങ്കിൽ തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ ട്രാൻസ്പോർട്ടേഷൻ, ബ്രോക്കറേജ്, അതിന് തീറ്റ ചിലവ്, ബംഗാളികളെ ചിലവ്, കറണ്ട് ചിലവ്, എങ്ങനെയാലും നോർമലി ഒരു ആറേഴ് ഉറുപ്പില്ലാതെ അവർ കൊടുക്കില്ല.
ഉം. ഉം, ഉം. കൊടുക്കത്തില്ല. ഉം.
അപ്പോൾ ആ ലാഭം ഇവിടെ കിട്ടും.
അതെ. ഉം.
ആ ലാഭം ഇവിടെ കിട്ടി ഇവർ കൊടുക്കുന്ന വില കിട്ടും, കൂടുതൽ സെലക്ഷനും ഉണ്ടാവും.
ഉം, ഉം. അപ്പോൾ രണ്ട് രണ്ടിൽ കൂടുതൽ പശുക്കളെ വാങ്ങിക്കണമെന്ന്, ആ ഒന്നിൽ കൂടുതൽ പശുക്കളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാമങ്ങളിൽ തന്നെ വരുമോ?
ഇവിടെ ഇവിടെ വന്ന് വാങ്ങുക നല്ലത്.
ഓക്കെ.
കാരണം വണ്ടിക്കൂലി ഒരു ആയിരം രണ്ടായിരം പോയാലും പശുവിന് അയ്യായിരം റുപ്യ കമ്മിയായി കിട്ടും.
ഉം. ഓക്കെ.
അപ്പോൾ കൂടുതൽ സെലക്ഷനും കിട്ടും. ഇവിടെ എത്ര നേരത്തെ വന്നാലും നാല് മണിക്കേ ലോഡ് കിട്ടുള്ളൂ.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ ഡ്രൈവർമാർ നാല് മണിക്കേ കിട്ടുള്ളൂ. അപ്പോൾ നാല് മണിക്ക് ഡ്രൈവർമാരെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെത്തുമ്പോഴേക്കും സുഖസുന്ദരമായിട്ട് ആ ദൂരത്തിനനുസരിച്ച് വീട്ടിലെത്താം.
ഓക്കെ. ഉം. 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 ഓക്കെ.
ഏഹ് മുപ്പത് രൂപയ്ക്ക് വണ്ടി ഇവിടെ കിട്ടും. നോർമലി മുപ്പത് രൂപയ്ക്ക് കിട്ടും. കണ്ണൂർ സൈഡാണെങ്കിൽ മുപ്പത്തിരണ്ട് രൂപ കൊടുക്കണം, അവിടെ ഹിൽസ് ജാസ്തിയാണ്.
ഉം, ഉം.
അതുകൊണ്ട് കണ്ണൂർ സൈഡിൽ നിന്നാണെങ്കിൽ മുപ്പത്തിരണ്ട്, തിരുവനന്തപുരം സൈഡാണെങ്കിൽ മുപ്പത് റുപ്യക്ക് വണ്ടി കിട്ടും.
ഉം.
മൂന്ന് പശു കയറിപ്പോകും. ഏഹ് ചിലപ്പോൾ പിന്നെ ഒരു ആയിരം അഞ്ഞൂറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളത് അത് നമ്മളെ ഡ്രൈവർമാരെ അനുസരിച്ചാണ്.
ഓക്കെ. ഉം. എനിക്ക് ഓക്കെ.